എന്ത് പറ്റി? എന്തിനാ കരയണ്?
ഉമ്മച്ചിനെ പറഞ്ഞിട്ടല്ലേ.
എന്തിന്?
ഉമ്മച്ചിക്ക് തല്ലാൻ പ്രത്യേകിച്ച് കാര്യമൊന്നും വേണല്ലോ.
വെറുതെ തല്ലുന്ന എന്തോൾക്ക് ഭ്രാന്തുണ്ടോ?
എന്തെങ്കിലും തെറ്റുണ്ട് വെച്ചെങ്കിൽ ഉമ്മച്ചി പറഞ്ഞു തരില്ലേ ചെയ്യാ? ഉമ്മാക്കുപ്പാനോട് എന്ത് ദേഷ്യം ഉണ്ട് വെച്ചെങ്കിലും, ഉമ്മാന്റെ വേറെ എന്ത് പ്രശ്നം ഉണ്ട് വെച്ചെങ്കിലും, ഒരു ചെറിയ കാര്യത്തിന് ഉമ്മ ചൊക്കന്റെ മേത്ത് തീർക്കും. ഉമ്മാന് ഇഷ്ടല്ല.
മോള് വിഷമിക്കണ്ട കേട്ടാ. ഉപ്പച്ചിയേ ഉമ്മച്ചിനോട് ചോദിക്കട്ടെ ട്ടാ. പോയിരുന്ന് പഠിക്ക്, ചെല്ല്. ഡിയേ, നീ എന്തിനാ മോളെ വെറുതെ തല്ലിയത്?
സ്കൂൾ വിട്ട് വന്നിട്ട് കുളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കണ്ട, 5 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നേരം വൈകിപ്പിക്കുക. മനുഷ്യന് ദേഷ്യം വരില്ലേ? നിങ്ങൾക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നാൽ മതിയല്ലോ. ഇവിടെ മനുഷ്യൻ കിടന്ന് പ്രാന്ത് പിടിച്ച് പണിയുക.
ഡി, എന്റെ പ്രശ്നം എന്താന്നുള്ളത് ഈ തുറന്നു പറഞ്ഞാലേ എനിക്കറിയുള്ളൂ. ഈ ഒന്നോട്ട് പറയൂല. എല്ലാ പ്രശ്നവും മനസ്സിൽ വെച്ചിട്ട് വലിയ പ്രഷറാക്കിയിട്ടോ ഈ കുഞ്ഞു കുട്ടിയുടെ മേത്ത് തീർക്കുകയും ചെയ്യും. വല്ല കാര്യമുണ്ടാ? ഈ കുഞ്ഞു മക്കളിനെ ഇങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാലേ അവരുടെ മനസ്സിൽ അതിനോടുള്ള സ്നേഹം കുറയൂട്ടാ. മനസ്സിലാക്കിക്കോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
എനിക്ക് എല്ലാ ടെൻഷനും കൂടിയിട്ട് വരുമ്പോ എനിക്ക് കൺട്രോൾ കിട്ടാണ്ട് ഞാൻ അറിയാണ്ട് തല്ലി പോണതാ. പിന്നീട് ആലോചിക്കുമ്പോ ഒക്കെ സങ്കടം വരുന്നുണ്ട്. ഞാൻ എന്തിനാ തല്ലി, ആ കുട്ടിയുടെ അടുത്തൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എന്തായാലും ഞാൻ ശ്രദ്ധിക്കാം. എത്ര ദേഷ്യം വന്നാലും മാക്സിമം ഞാൻ കൺട്രോളിലാവാം.
ഇപ്പൊ ഈ പറഞ്ഞത് ശരി. ഈ എന്നിലുള്ള മിസ്റ്റേക്ക് ഈ പറഞ്ഞല്ലോ, മനസ്സിലാക്കിയല്ലോ, അത് മതി. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കല്ലേ. ഞാൻ ചിലപ്പോ തിരക്കും ഇതൊക്കെ ഉണ്ടാവും, എന്നാലും ഈ തുറന്ന് പറയും. അപ്പൊ അത്രയും എന്റെ പ്രഷർ തീരും. അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറും. പ്രഷർ കൂടി പ്രശ്നങ്ങളായിട്ട് പുറത്തുനിന്ന് കുട്ടിയുടെ ദേഷ്യം ഈ വാങ്ങി വെക്കും. എന്റെ ക്വാളിറ്റി എന്താണെന്നറിയോ? എന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത് എഗ്രി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ അതിനുള്ള സ്നേഹം കൂടുക ചെയ്യുള്ളൂ. എനിക്ക് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഈ തുറന്ന് പറയും കേട്ടോ. പ്രഷർ കൂട്ടിയിട്ട് വെറുതെ ഇവിടെ കുട്ടീനെ തല്ലിയിട്ട് വെറുതെ എന്തിനുള്ള സമാധാനം കളയുന്നത് നമ്മുടെ വീട്ടില്.